ഏ കൊട്ടട്ടും കൊട്ടട്ടും മുമ്മാരി കൊട്ടട്ടും.
ഹലോ ഗൈസ്, ഞാനിപ്പോൾ പറയുന്ന കാര്യം Uae ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള പല ആൾക്കാർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. പക്ഷേ പുതിയ ഡ്രൈവേഴ്സിനൊക്കെ ഈ വീഡിയോ കൊണ്ട് ഉപകാരപ്പെട്ടേക്കാം. വേറെ ഒന്നുമല്ല കേട്ടോ, ഷാർജ എയർപോർട്ട് പാർക്കിംഗ് മെഷീനിൽ പാർക്കിംഗ് ഫീസ് ഇടുന്ന വിധമാണ് ഈ വീഡിയോയിൽ കൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ആദ്യം നമ്മൾ എയർപോർട്ട് എൻട്രി ഗേറ്റിന് മുന്നിലെ ടിക്കറ്റ് എടുക്കുക. പാർക്കിംഗ് ഫീസ് എയർപോർട്ടിൽ നിന്ന് എക്സിറ്റ് ആകുമ്പോൾ ഈ മെഷീനിൽ കൂടെയാണ് ചെയ്യേണ്ടത്. ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം എൻട്രി ഗേറ്റിൽ നിന്ന് കിട്ടിയ ടിക്കറ്റ് സ്കാൻ ചെയ്യുക. നമ്മുടെ ടിക്കറ്റിന്റെ ഡീറ്റെയിൽസ് കാണാം.
Payment method. Please insert notes here.
ഞങ്ങൾ ക്യാഷ് പേയ്മെന്റ് ഓപ്ഷനാണ് സെലക്ട് ചെയ്തത്. ഞങ്ങൾക്ക് ഏകദേശം തേർട്ടി സിക്സ് ദിർഹംസ് ആണ് ആയത്. നൂറ് ദിർഹംസ് ഇട്ടു. അപ്പം നമ്മൾ നീഡ് എ റെസിപ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ചോദിക്കുന്നുണ്ട്. റെസിപ്റ്റ് അടിച്ചു. അതിനുശേഷം നമുക്ക് കിട്ടാനുള്ള ബാലൻസ് ക്യാഷ് എമൗണ്ട് വലതുവശത്തൂടെയാണ് ക്യാഷ് വരുന്നത്. ഇനി അറ്റ് ലാസ്റ്റ് നമ്മുടെ പേയ്മെന്റ് റെസിപ്റ്റും ബാലൻസ് കോയിൻസ് ആയിട്ട് കിട്ടാനുണ്ടെങ്കിൽ അത് ഈ ഒരു ഹോളിൽ കൂടെയാണ് വരുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ മറ്റുള്ളവരിൽ എത്താൻ വേണ്ടി മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all.